ഞാൻ പറഞ്ഞില്ലേ, ആ റോഡ് നിങ്ങൾ കണ്ടില്ലേ? ആ റോഡ്, അതിനിരുവശം കുഞ്ഞു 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 മരങ്ങൾ, അതായത് പേരയൊക്കെയാണേ അത്. എന്നിട്ട് ആ തോടും നിങ്ങൾ തന്നെ കണ്ടില്ലേ? ഒരു നമ്മൾ ഈ പടത്തിലൊക്കെ കാണുന്ന ഒരു ഇമാജിനറി പ്ലേസ് നിങ്ങളൊന്ന് ആലോചിച്ചേ മനസ്സിൽ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നിൽക്കുമ്പോഴേ. ചില നമ്മുടെ നാടാണ് എന്നുള്ളതേ. ഞാനൊരു സത്യം കൂടെ നിങ്ങളോട് പറയാം. ഈ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇവിടെയൊക്കെ ഞാനും കണ്ടു തുടങ്ങിയത്. വിശ്വസിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന് മുമ്പൊന്നും നമ്മൾ ഇവിടോട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല. കണ്ടപ്പോൾ അത്ഭുതം തന്നെ. സ്വന്തം നാടല്ലേ, എന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ആ മുകളിലോട്ട് നോക്കി ആകാശമൊക്കെ കണ്ടില്ലേ? ആഹാ, എന്ത് രസമുണ്ട്. നീല കളറും ആ വെള്ള മേഘങ്ങളും. നിങ്ങൾ ദൂരെ നിന്ന് കണ്ടോ അവിടെ കുറേ കൂട്ടം ആൾ നിൽക്കുന്ന പോലെ കണ്ടോ? ശരിക്കും അതാരാന്നറിയോ? അത് നമ്മുടെ തൊഴിലുറപ്പിലെ ചേച്ചിമാരാ. തൊഴിലുറപ്പിലെ പണിക്കാരവിടെ നിൽപ്പുണ്ടേ. അങ്ങോട്ട് നമ്മൾ പോയില്ല, ഇവിടുന്ന് കാണുന്നേ അവരവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. വയലിൽ പശു നിൽക്കുന്നു. എനിക്ക് മറ്റേ എല്ലാ പാട്ടൊക്കെ ഓർമ്മ വരുന്നു, അമ്പാടി പയ്യകൾ മേയും. പക്ഷെ ആ ഒരു ഇതെനിക്കങ്ങ് തോന്നുക. ആഹാ.